നമസ്കാരം. കേരളത്തിൽ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സുരേഷ് ഗോപി എന്നാണ്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ഏക എം പി ആണ്. കേരളത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇങ്ങേരെ നമുക്ക് കാണാൻ പോലും കിട്ടില്ല. ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ സഹായിക്കില്ല, കേരളത്തിന് വേണ്ടി ഒരക്ഷരം മിണ്ടില്ല എന്ന് ശപഥമെടുത്തിരിക്കുന്ന ഒരു എം പിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഈ സമയത്തല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക? വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം അതിശക്തമായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത, കേൾക്കാൻ ആഗ്രഹിക്കാത്ത പല വാർത്തകളുമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന് പറയുന്ന ഒരു അമ്മയുടെ തലയാണ് കടുവ കടിച്ചെടുത്തത്. അതുപോലെ തന്നെ ആന ചവിട്ടിക്കൊല്ലുന്ന വാർത്തകൾ, വന്യജീവികൾ പൂണ്ടു വിളയാടുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ മറികടന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ നരഭോജിയായ കടുവയെ വെടിവെച്ചു കൊല്ലാൻ പോലും ഉത്തരവിടുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും ഒരു കേന്ദ്രമന്ത്രിക്ക് അതിന്റെ പകുതി പോലും ചെയ്യാൻ കഴിയുന്നില്ല എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. എന്റെ സംസ്ഥാനത്ത് വന്യജീവികളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉടലെടുക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്രം ആ വന്യ വന്യജീവി സംരക്ഷണ നിയമം ഒന്ന് ഭേദഗതി ചെയ്യണം, അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ കർശനമായിട്ട് പറഞ്ഞിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ അത് ഒഴിവാക്കണം എന്ന് പറയാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ലല്ലോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി എവിടെയെങ്കിലും പ്രതികരിച്ച് നമ്മൾ കണ്ടോ? അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട നിരവധി ആളുകളുണ്ടല്ലോ, അവരുടെ വീടുകൾ സന്ദർശിച്ച് നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. ഒരാശ്വാസ വാക്കു പറഞ്ഞു കേട്ടോ? ഇല്ലല്ലോ. നമ്മുടെ സുരേഷ് ഗോപിക്ക് എന്താണ് പണി? അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച് നടക്കുകയാണ്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കേരളം ഒറ്റക്കെട്ടായി പോരാടുമ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സിനിമയിൽ അഭിനയിച്ച് നടക്കുന്ന കാഴ്ച. അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റുകളിൽ എന്താണ് കാണുന്നത്? സിനിമാ പോസ്റ്ററുകളാണ്. ആദ്യം നമുക്ക് തോന്നും ഇദ്ദേഹം കേന്ദ്രമന്ത്രി അല്ലേ എന്ന്. പിന്നീട് നമ്മൾ ആലോചിക്കും, ശരിയാണല്ലോ, കഴിഞ്ഞ തവണ ജയിച്ചു പോയതാണല്ലോ എന്ന് ആലോചിക്കും. ഒരു ഗുണവുമില്ലാത്ത ഒരു കേന്ദ്രമന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന ഒരു ബി ജെ പിയുടെ എം പി ഒരുപാട് കാര്യങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന, അതായത് B J P N D A സർക്കാർ കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് ചെയ്യും എന്നൊക്കെ പ്രതീക്ഷിച്ചവരെ എന്തായാലും നല്ല രീതിയിൽ തന്നെ സുരേഷ് ഗോപി എങ്ങനെയാകും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ ഇവിടെ സംഭവിക്കുക എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. കേരളം ബി ജെ പി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ കേരളത്തിൽ ഒന്നിൽ കൂടുതൽ എം പിമാർ ബി ജെ പിക്ക് ഉണ്ടായാൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് സുരേഷ് ഗോപിയിലൂടെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതുണ്ട്.
ഇതിനിടയ്ക്കും ഒരു മഹാസംഭവം നമ്മുടെ കേരളത്തിലുണ്ടായല്ലോ. വയനാട് ചൂരൽമല മുണ്ടക്കൈയിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു. രാജ്യത്തെ നടുക്കിയ ഒരു മഹാദുരന്തം. നാനൂറിലധികം നമ്മുടെ നമ്മുടെ എന്താ പറയാ ഉറ്റവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്തായിരുന്നു സുരേഷ് ഗോപിയുടെ സംഭാവന? സുരേഷ് ഗോപി അവിടെ എന്നാണ് സന്ദർശിച്ചത്? ആറാം ദിനമാണ് സുരേഷ് ഗോപി ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കാലെടുത്തു വെച്ചത്. അന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത് ഒരു അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന്, അതിന്റെ ആവശ്യമുണ്ടോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ആറാം ദിവസം സുരേഷ് ഗോപി വന്നപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചു, ഞാൻ കോടീശ്വരൻ എന്ന പരിപാടിയിൽ ഒരുപാട് പല രീതിയിലുള്ള പല അഭിനയങ്ങൾ നമ്മുടെ സുരേഷ് ഗോപി കാഴ്ചവെച്ചൊരു നന്മ മരം എന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടല്ലോ. ഒരു പത്ത് വീടെങ്കിലും പണിത് കൊടുക്കും, പോട്ടെ, കുറച്ച് പൈസയെങ്കിലും നമുക്ക് നൽകും എന്ന് നമ്മൾ വിചാരിച്ചു. എം പി ഫണ്ട് ഫണ്ടിൽ നിന്നൊക്കെ എടുത്തെങ്കിലും തരും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. ഒന്നും നടന്നില്ല. ഒരു ബിസ്ക്കറ്റ് പോലും മേടിക്കാനുള്ള പൈസ സുരേഷ് ഗോപി കൊടുത്തില്ല. ഞാനെല്ലാം കേന്ദ്രത്തെ ധരിപ്പിക്കാം എന്ന് പറഞ്ഞ് അവിടുത്തെ ആ ദുരന്ത ബാധിതരെ പറ്റിച്ചുകൊണ്ട് ഒരു ഫോട്ടോഷൂട്ടും നടത്തി അദ്ദേഹം പാർലമെന്റിലേക്ക് പോയി. പാർലമെന്റിൽ എന്താണ് സംഭവിച്ചത്? സുരേഷ് ഗോപി വയനാടിന് വേണ്ടി സംസാരിക്കും, വയനാട് ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുമെന്ന് നോക്കി നിന്ന ജനങ്ങൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. അന്നേ ദിവസം പാർലമെന്റിൽ അമിത്ഷാ സംസാരിച്ചത് ഇങ്ങനെയാണ്: ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു മുന്നറിയിപ്പ് നടത്തി വിട്ടിരുന്നു, പുറപ്പെട്ട് പുറപ്പെടുവിച്ചിരുന്നു. ആ മുന്നറിയിപ്പ് പാലിക്കാത്തത് കൊണ്ടാണ് അവിടെ മഹാദുരന്തം സംഭവിച്ചത്, സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് എന്നൊരു പെരുന്നുണ പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ അന്നേ ദിവസം പച്ച അലേർട്ടായിരുന്നു അന്ന് പ്രഖ്യാപിച്ചിരുന്നതെന്ന വസ്തുത തുറന്നു കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തേക്ക് വരികയും അവസാനം അമിത്ഷാ പറഞ്ഞത് നുണയാണെന്ന് തെളിയുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ അത് പച്ച കള്ളമാണെന്നും അങ്ങനെയൊന്നും പറയരുതെന്നും കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപിക്ക് പറയാൻ കഴിഞ്ഞില്ല. സുരേഷ് ഗോപി നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് അമിത്ഷാ പറഞ്ഞ നുണയ്ക്ക് ചൂട്ടുപിടിച്ചിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട് പാർലമെന്റിൽ. എന്തായിരുന്നു ആ പ്രതികരണം? അതായത് കുടിയേറ്റക്കാർ വയനാട്ടിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്, അവിടെ വലിയ ഖനനങ്ങൾ നടക്കുന്നുണ്ട്, അനധികൃത ഖനനമാണ്, അതാണ് ഉരുൾപൊട്ടലിന് കാരണമായി മാറിയത് എന്നൊരു പെരുന്നുണ കൂടി പറഞ്ഞു വെച്ചു. അപ്പോഴും സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടിയില്ല. എങ്ങനെ കേന്ദ്ര സഹായം കേരളത്തിന് നൽകാതിരിക്കാൻ കഴിയും, എങ്ങനെ ആ ദുരന്ത ബാധിതരെ അവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കേന്ദ്രം പല രീതിയിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഇത് പെരുന്നുണയാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചത് പ്രതിപക്ഷമായിരുന്നു. അതായത് നമ്മുടെ അവിടെയുള്ള എൽ ഡി എഫിന്റെ എം പിമാരായിരുന്നു. ജോൺ ബ്രിട്ടാസ് ഒക്കെ അതിനെതിരെ നടത്തിയ പല പ്രതികരണങ്ങൾ ഇപ്പോഴും നമുക്ക് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അല്ലെങ്കിൽ യൂട്യൂബിൽ തെരഞ്ഞാൽ കിട്ടുന്ന കിട്ടാവുന്നതാണ്. തീർന്നില്ലല്ലോ. അതിനുശേഷം ലോകസഭയിലും ഒരു സംഭവം ഉണ്ടായി. നമ്മൾ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള കനിമൊഴി സുരേഷ് ഗോപിയെ പരിഹസിച്ചുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് പറഞ്ഞു. അതായത് കേരളത്തിലേക്ക് നോക്കൂ, അവിടെ ഒരു മഹാദുരന്തം സംഭവിച്ചിരിക്കുന്നു വയനാടിൽ. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ആ ദുരന്ത ബാധിതർക്ക് പൈസ, അതായത് കേന്ദ്ര സഹായം നൽകണമെന്ന് പറഞ്ഞ് മോദി സർക്കാരിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ കാണിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ കാണിച്ചു. അപ്പോ കനിമൊഴി പറഞ്ഞു, ഇങ്ങനെ തന്നെയാണ് നിങ്ങളെ സർക്കാരും കാണിക്കുന്നതെന്ന്. കഥ കഥകളി പദങ്ങളൊക്കെ ഇറക്കി സുരേഷ് ഗോപി ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരെ പരിഹസിക്കുന്ന കാഴ്ച. സ്വന്തം സംസ്ഥാനത്തിന് ബഡ്ജറ്റിൽ പോലും ഒന്നും അനുവദിച്ചില്ല, നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപി ജയിച്ചു പോയ മല മറയ്ക്കുമെന്നാണ് പറഞ്ഞത്. എയിംസ് വരും, എന്തൊക്കെ പ്രഖ്യാപനങ്ങളായിരുന്നു, ഒന്നും വന്നില്ല. എന്തുകൊണ്ടെന്ന് മാധ്യമങ്ങൾ പോലും ചോദിച്ചില്ല കേട്ടോ. അത് ഈ ഘട്ടത്തിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പോലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു പദം പോലും മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നില്ല. മാധ്യമങ്ങളാണല്ലോ ഈ മൊയ്ന്തിനെ വളർത്തി ഈ ഒരു വിജയ പഥത്തിലേക്ക് എത്തിച്ചത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, ജനങ്ങളെ പല രീതിയിലൊക്കെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ അവരെ മൊത്തത്തിൽ പറ്റിച്ചുമൊക്കെയാണ് സുരേഷ് ഗോപിയെ അവരുടെ മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ചത് ഈ മാധ്യമങ്ങൾ. അതുകൊണ്ടാകാം മാധ്യമങ്ങൾ ഇത്ര കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നില്ല. ദുരന്തമുഖങ്ങളിൽ കാണാൻ കഴിയുന്നില്ല എന്നത് മാത്രമല്ല, ഏത് സമയത്ത് എങ്ങനെ പെരുമാറണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ അറിയാത്ത ഒരാൾ കൂടിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ച കേസ് എല്ലാവർക്കും ഓർമ്മയില്ലേ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ മുങ്ങി നടക്കുക, ഹാജരാകുന്നില്ല. മാത്രവുമല്ല, ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ക്ഷുഭിതനാകുന്ന കാഴ്ച അതും നമ്മൾ കാണുകയാണ്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എന്ത് ചോദ്യം വന്നാലും ആ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ താങ്കൾക്കുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. വിമർശനങ്ങൾ ഉണ്ടാകും. വിമർശനങ്ങളെ ഭയക്കുന്ന ഒരാളാണെങ്കിൽ ഈ പണിക്ക് ഇറങ്ങിത്തിരിക്കരുത്. മാത്രവുമല്ല, സുരേഷ് ഗോപിയോട് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഒരു എം പി എന്ന് പറയുമ്പോൾ, ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ ചില പ്രതിബദ്ധതയൊക്കെ കാണിക്കേണ്ടതുണ്ട്. താങ്കൾക്ക് അതൊന്നും കാണിക്കാൻ കഴിയുന്നില്ല. താങ്കൾ ഒരു നടനാണ്, ഒരു സിനിമാ നടൻ. അതിനപ്പുറത്തേക്ക് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും ഒരു എം പി എന്ന നിലയിലും തികഞ്ഞ പരാജയമാണ്. പി ആർ വർക്കുകൾ നടത്തി കുറെ ഗിമ്മിക്ക് നമ്പറുകൾ കാണിച്ച് എക്കാലത്തും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് അങ്ങ് പാർലമെന്റിൽ പോയിരിക്കാം, അങ്ങ് ലോക്സഭയിൽ പോയിരിക്കാം എന്നൊക്കെ വിചാരിച്ച് കളയരുത്. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർ ഇതൊക്കെ കാണുന്നുണ്ട്. വയനാട് ദുരന്തം നടക്കുന്ന സമയത്ത് തൃശ്ശൂരിലിരുന്ന് തൃശ്ശൂർ പൂരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടത്തിയ സുരേഷ് ഗോപിയെ നമ്മൾ മറന്നിട്ടില്ല. ഒരു തികഞ്ഞ അവസരവാദി, ഒരു അധികാരമോഹി. കേരളത്തെ ഇങ്ങനെ പറ്റിച്ച, കേരളത്തെ ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിച്ച ഒരു നേതാവ് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ വേറെ കാണില്ല. ഇപ്പൊ പറയുന്നത് എന്താണ്? വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി ഒരുപാട് മുട്ടുകൾ വിരിയിപ്പിക്കും എന്നാണ് പറയുന്നത്.
എന്തായാലും ജനങ്ങൾക്ക് നന്നായി തന്നെ എല്ലാം മനസ്സിലായിരിക്കുന്നു. ഇനി വിടരുന്ന മൊട്ടുകൾ കാണാൻ സാധ്യതയില്ല, കൊഴിയുന്ന താമര കാണാനാണ് സാധ്യത എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.